നമസ്കാരം. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വാഹന നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ് ബി വൈ ഡി എന്ന build your dreams. Electric കാറുകളാണ് കമ്പനി പുറത്തിറക്കുന്നതെങ്കിലും ആഡംബര സ്പോർട്സ് കാറുകളുടേതുപോലുള്ള ഡിസൈനും മികച്ച റേഞ്ചുമെല്ലാം ബ്രാൻഡിലേക്ക് ആളുകളെ അടുപ്പിക്കുന്നുണ്ട്. E six M P V, Atto three S U V, Seal sedan എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വൈദ്യുത വാഹന നിരയാണ് ബി വൈ ഡി അവതരിപ്പിക്കുന്നത്. ആരും കണ്ടാൽ മോഹിക്കുന്ന വിധത്തിൽ മോഡലുകളെ ഒരുക്കാൻ ഈ ഒരു ചൈനീസ് വാഹന നിർമ്മാതാക്കൾക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴത്തെ ഇന്ത്യക്കായി മറ്റൊരു ഇലക്ട്രിക് കാർ കൂടി പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ബി വൈ ഡി. അതും ഒരു ഓഫ് റോഡർ എസ് യു വി കൂടിയാണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഉത്സവ സീസണിൽ പണം വാരാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ പുതിയ മോഡലിനെ കളത്തിലേക്ക് ഇറക്കുമെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ തെളിയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇ വി നിർമ്മാതാക്കളായ B Y D Bao five എന്ന ജീപ്പ് സ്റ്റൈൽ മോഡലിനെയാണ് ഇന്ത്യയിൽ പുറത്തിറക്കുക. ചൈന പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ബി വൈ ഡിയുടെ ലക്ഷറി ബ്രാൻഡായി അറിയപ്പെടുന്ന ഫാങ്ചെങ് ബാവോയ്ക്ക് കീഴിൽ പുറത്തിറങ്ങുന്ന ബാവോ ഫൈവ് കഴിഞ്ഞ വർഷം അവസാനമാണ് ചൈനയിൽ അവതരിപ്പിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യൂറോപ്യൻ വിപണിയിലേക്കും വാഹനം രംഗപ്രവേശനം ചെയ്യുകയായിരുന്നു. അതായത് ഇതൊരു ഇലക്ട്രിക് മോഡൽ ആയിരിക്കില്ല എന്ന് സാരം. ബിൽഡ് your dreams പൂർണ്ണമായും ഇ വികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാലാണ് I C E engine മോഡലുകൾക്കായി ഫാങ്ചെബാവോ എന്ന പുതിയ ബ്രാൻഡിന് ചൈനീസ് കമ്പനി രൂപം കൊടുത്തത്. ഓഫ് റോഡ് എസ് യു വികളിലെ തലതൊട്ടപ്പന്മാരായ Ford Bronco, Land Rover Defender എന്നിവയുടെ ഡിസൈനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ബാവോ ഫൈവ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു S U V Land Rover Defender one ten മോഡലിന് സമാനമായ വലുപ്പത്തിലാണ് വരുന്നത്. നേരായ മുൻഭാഗം, ബോക്സി പിൻഭാഗം, ഉയരമുള്ള പില്ലറുകൾ, പരന്ന ബോണറ്റ്, പ്രോമിനന്റ് വീൽ ആർച്ചുകൾ, വലിയ വീലുകൾ എന്നിവയാൽ ബാവോ ഫൈവ് ഇ വിക്ക് ഗംഭീര റോഡ് പ്രസൻസ് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആധുനിക കാറുകളുടെ ഒരു സാധാരണ ഫാഷനിൽ ഇതിന് പുറത്ത് ലൈറ്റ് ബാറുകളും അകത്ത് വലിയ സ്ക്രീനുകളും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതും മനസ്സിലാക്കാം. ഇന്റീരിയറിൽ രണ്ട് ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ച്, ഒരു fifteen point six inch central display എന്നിവയാണ് B Y D Bao five S U വിക്ക് ലഭിക്കുന്നത്. ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറുകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന one point five litre four cylinder turbo charged petrol എഞ്ചിനും thirty one point eight kilo watt hour L F P blade battery പാക്കും ഇതിലുണ്ട്. ഓൾ വീൽ ഡ്രൈവ് രൂപത്തിൽ എസ് യു വിക്ക് അറുന്നൂറ്റി എഴുപത്തിയേഴ് ബി എച്ച് പി കരുത്തിൽ എഴുന്നൂറ്റി അറുപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. രണ്ടായിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരമുണ്ടെങ്കിലും sports model Bao five off roader S U വിക്ക് പെർഫോമൻസിന്റെ കാര്യത്തിൽ മടിയൊന്നുമില്ല. വെറും നാല് പോയിന്റ് എട്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ഒരു വാഹനത്തിന് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം പരമാവധി വേഗം നൂറ്റി എൺപത് കിലോമീറ്ററായും പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നതും അറിയേണ്ട ഒരു കാര്യമാണ്. P H E V system നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇലക്ട്രിക് ഓൺലി റേഞ്ചും സാധ്യമാക്കുന്ന കാര്യമാണ്. ഇലക്ട്രിക്കിലും പെട്രോളിലും ഓടിക്കാം എന്നതിനാൽ തന്നെ വാഹനത്തിന്റെ കാര്യക്ഷമതയും വേറെ ലെവലിൽ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ വില ലക്ഷറി സെഗ്മെന്റിലെ കാറുകൾക്ക് സമാനമായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല. ചൈനയിൽ ടോപ്പ് എൻഡ് മോഡലിന് നിലവിൽ മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ് യുവാനാണ് വില. അതായത് ഫാങ്ചെങ് ബാവോയുടെ എസ് യു വിക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയോളം വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയിലെത്തുമ്പോൾ നികുതി ചെലവുകളെല്ലാം കൂടി ഏതാണ്ട് എഴുപത് ലക്ഷം രൂപ ഇതിന് എക്സ് ഷോറൂം വിലയായി വരും. കൃത്യമായി പറഞ്ഞാൽ രണ്ട് കാറുകളുടെ വിലയായും. ഒരു plug in hybrid S U V ആയതിനാൽ തന്നെ ബാവോ ഫൈവ് മോഡലിന് ആഭ്യന്തര വിപണിയിൽ പ്രത്യേക പരിഗണനയും ഒരു പക്ഷേ ലഭിച്ചേക്കാം.